പാലക്കാട്, മലപ്പുറം, കോഴിക്കോട് ജില്ലകളെ ബന്ധിപ്പിക്കുന്ന നിർദ്ദിഷ്ട ഗ്രീൻഫീൽഡ് ഹൈവേക്ക് ദേശീയ വൈൽഡ് ലൈഫ് ബോർഡിന്റെ പച്ചക്കൊടി. പദ്ധതിക്കായി 9.526 ഹെക്ടർ വനമുൾപ്പെടെ 134.1 ഹെക്ടർ ഭൂമി ഉപയോഗപ്പെടുത്താൻ ബോർഡ് അനുമതി നൽകി. സൈലന്റ് വാലി ദേശീയോദ്യാനം ഉൾപ്പെടുന്ന സംരക്ഷിത വനപ്രദേശത്തിന് പുറത്തുള്ള ഭൂമിയാണ് അനുവദിച്ചത്. കേന്ദ്ര മന്ത്രിസഭയുടെ അനുമതി കൂടി ലഭിക്കുന്ന മുറയ്ക്ക് ദർഘാസ് നടപടികളിലേക്ക് കടക്കുമെന്ന് പദ്ധതി പ്രോജക്ട് വിഭാഗം അധികൃതർ പറഞ്ഞു. സ്ഥലമേറ്റെടുപ്പ് 95 ശതമാനത്തോളം പൂർത്തിയായി. നിർദ്ദിഷ്ട ഗ്രീൻഫീൽഡ് ഹൈവേ അതിവേഗ ഇടനാഴിയായാണ് വികസിപ്പിക്കുന്നത്. സൈലന്റ് വാലി ദേശീയോദ്യാനത്തോട് ചേർന്ന് 9.526 ഹെക്ടർ ഭൂമിയും 124.574 ഹെക്ടർ വനേതര ഭൂമിയും വിട്ടുകിട്ടാൻ ദേശീയ വൈൽഡ് ലൈഫ് ബോർഡിന്റെ അനുമതി വേണമെന്നതിനാൽ അതിനുള്ള കാത്തിരിപ്പിലായിരുന്നു അധികൃതർ. സൈലന്റ് വാലി ദേശീയോദ്യാനത്തിന്റെ പരിസ്ഥിതി സംവേദ മേഖലയ്ക്ക് പുറത്തുള്ള 10 കിലോമീറ്റർ ചുറ്റളവിലാണ് നിലവിൽ പദ്ധതിക്കായി ഭൂമി അനുവദിച്ചിട്ടുള്ളതെന്ന് chief wild life warden Pramod G Krishnan പറഞ്ഞു. മാർച്ചിൽ നടന്ന യോഗത്തിലാണ് വൈൽഡ് ലൈഫ് ബോർഡിന്റെ അനുമതി ലഭിച്ചത്.
Don't worry മോനെ,
ഉണ്ടെന്നേ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.
കഴിഞ്ഞ ദിവസമാണ് ഇതിന്റെ ഉത്തരവ് വന്നത്. ഏറ്റെടുക്കാൻ അനുമതി ലഭിച്ച സ്ഥലം സൈലന്റ് വാലി വനമേഖലയോട് ചേർന്നുള്ള ഭൂമിയാണെങ്കിലും വനഭൂമിയല്ല. സ്വകാര്യ വ്യക്തികളുടെ ഭൂമിയായതിനാൽ തന്നെ മറ്റുള്ള സ്ഥലങ്ങൾ ഏറ്റെടുക്കും പോലെ തന്നെയായിരിക്കും ഇതിന്റെയും നടപടികളെന്നും അധികൃതർ പറഞ്ഞു. പാതയിലേക്ക് വന്യമൃഗങ്ങൾ വരുന്നത് തടയുന്നതിനുള്ള പദ്ധതികൾക്കായി 88.88 കോടി രൂപ ദേശീയപാത അതോറിറ്റി കെട്ടിവെക്കണമെന്ന നിർദ്ദേശത്തോടെയാണ് ബോർഡ് സ്ഥലമേറ്റെടുപ്പിന് അനുമതി നൽകിയത്. Compensatory Afforestation Fund Management and Planning Authority ഫണ്ടിലേക്കാണ് കെട്ടിവെക്കേണ്ടത്. ദേശീയപാത 66-ൽ കോഴിക്കോട് പന്തീരാങ്കാവിൽ നിന്ന് തുടങ്ങി ദേശീയപാത 544-ൽ പാലക്കാട് മരുത റോഡ് വരെ 121 കിലോമീറ്ററാണ് പാത. 7937 കോടി രൂപ ചെലവിൽ അതിവേഗ ഇടനാഴിയായാണ് റോഡ് വികസിപ്പിക്കുക. പണി പൂർത്തിയായാൽ കോഴിക്കോട് പാലക്കാട് യാത്ര ഒന്നര മണിക്കൂർ കൊണ്ട് സാധ്യമാകും.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, അൽസലാമ eye hospital, hospital road, Perinthalmanna.